പിറ്റേ ദിവസം ആ സ്നേഹിതൻ എന്നോട് പറഞ്ഞു, അവർക്ക് എൻ്റെ സ്ഥലത്ത് നിന്ന് 3 സെൻറ്റ് സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ 3 സെൻറ്റ് സ്ഥലം അളന്ന് ആധാരം ചെയ്തു. ആ മനുഷ്യൻ അവൻ്റെ മക്കളോടൊത്ത് ഇന്നവിടെ താമസിക്കുകയാണ്. അപ്പം ഞാൻ ആ പ്രദേശത്തുള്ള എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ അവിടെ 3 സെൻറ്റ് സ്ഥലം കൊടുത്തിട്ടുണ്ട്, അവനോടൊരു വീട് വെക്കണം, ബാങ്കുകാർ 5 ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ബാക്കി പോരായ്മയുള്ളതൊക്കെ നിങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഒത്തിരി ആളുകൾ അവനെ സഹായിച്ചു. ഈ കുഞ്ഞുങ്ങൾക്കെല്ലാവർക്കും താമസിക്കുവാൻ തക്കവണ്ണമുള്ള, കർത്താവിനെ പാടി ആരാധിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വീട് അവന് കിട്ടി. പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥനയാണ് നിങ്ങളോട്. നിങ്ങൾക്ക് ഇല്ല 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 എന്ന് പറഞ്ഞ് ഓടി നടക്കുമ്പോഴും നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞ, ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ, സൃഷ്ടിപരമായ, സൃഷ്ടിക്കുന്ന, ഇന്നും സജീവമായി പ്രവർത്തിക്കുന്ന ദൈവവചനത്തെ വെച്ച് ദൈവത്തോട് അവകാശത്തോടെ ചോദിക്കുക, ദൈവവചനം വെച്ച് സംസാരിക്കുക. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം കൂടാതെ ഞാൻ ആ കുടുംബത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞത് അതുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, നെഹമ്യാ 2:20, കർത്താവ് ഞങ്ങൾക്ക് വിജയം നൽകും, കർത്താവ് ഞങ്ങൾക്ക് വിജയം നൽകും. എന്താണ് അതിൻ്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. യെരൂശലേം ദേവാലയത്തിൻ്റെ ചുറ്റുമതിൽ പുതുക്കി പണിയാൻ നെഹമ്യാ വരുമ്പോൾ യഹൂദനും പുറജാതിക്കാരനും കൂടി നെഹമ്യായെ കളിയാക്കുകയാണ്. അവിടെയാണ് നെഹമ്യാ പറഞ്ഞത്, ഞങ്ങൾക്ക് കർത്താവ് വിജയം നൽകും. ഇന്നും ആ കൊച്ച് ഏറ്റുപറഞ്ഞപ്പോൾ അവന് വിജയം കിട്ടി. അതുകൊണ്ട് കടബാധ്യതയുള്ളവരാകട്ടെ, രോഗമുള്ളവനാകട്ടെ, മറ്റേത് പ്രതിസന്ധിയിലായിരിക്കുന്നവനായിരിക്കട്ടെ, വചനമേറ്റു പറഞ്ഞ് വചനം വച്ച് ആവശ്യങ്ങൾ മുന്നിൽ വെക്കുക. വചനം എളിയവർക്കത് അറിവ് പകരുന്നു. ആ കുഞ്ഞിന് മനസ്സിലായി, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചതും ദൈവവചനം പഠിച്ചതും ദൈവവചനം കാണാതെ പറഞ്ഞതുമാണ് ഇന്നെനിക്ക് എൻ്റെ കുടുംബത്തിൽ വീടുണ്ടായതെന്ന് ആ കുഞ്ഞിന് മനസ്സിലായി. കാരണം ആ കുഞ്ഞിൻ്റെ തോളെ തട്ടിയിട്ട് ആ ചേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, മോനെ, നീ ഏറ്റുപറഞ്ഞ വചനം നിന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ. ഞാൻ നിങ്ങൾക്ക് സ്ഥലം തരുമെന്നൊന്നും അല്ല പറഞ്ഞത്.
ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുവിശേഷകനായി സ്നേഹിതൻ പറയുകയാണ്, എൻ്റെ മക്കളെല്ലാം വചനം പറയും, എൻ്റെ മക്കൾക്കെല്ലാം വചനം കാണാപ്പാടമാണ്, എന്നാ കേൾക്കട്ടെ എന്ന് പറഞ്ഞ് ഒരറ്റം മുതൽ ഇങ്ങോട്ട് വരുമ്പോഴാണ് നാലാമത്തൻ പറയുന്നത്, കർത്താവ് ഞങ്ങൾക്ക് വിജയം നൽകും. അപ്പോൾ എൻ്റെ കൂടെ വന്ന സ്നേഹിതൻ പോരാ നേരത്ത് പറഞ്ഞതാണ്, നീ പറഞ്ഞ വചനം സാധ്യമാകും. സാധാരണ ഞാനോ ഒക്കെയാണ് പറഞ്ഞെങ്കിൽ ആ നോക്കാം, നമുക്ക് സ്ഥലം തരാട്ടോ, ഞാൻ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടാ പോലെ. ഇദ്ദേഹം പറഞ്ഞത്, നീ പറഞ്ഞ വചനം അത് ഉറപ്പാണ്, അത് വിശ്വസ്തമാണ്, അത് നിനക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞാൽ കൊടുത്താൽ പ്രയോജനപ്പെടുമോ അല്ലെങ്കിൽ അത് ചതിയാണോ എന്നൊക്കെ അറിയാനും കൂടി വേണ്ടിയിട്ടാണല്ലോ കൂടെ വന്ന് കാണണമെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദ്വന്ദ്വ മനസ്സായിട്ട് വേണോ വേണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ട് പോയി നോക്കിയിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യാമെന്ന മനസ്സുകൊണ്ട് കേട്ട വാക്കിനാൽ വിശ്വസിക്കാൻ കഴിയാതെ പോയി കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ ആ രീതിയിൽ മനസ്സിൽ ധ്യാനിച്ച് ചിന്തിച്ചു പോയ ആ ഏകദേശം 70-75 വയസ്സിൻ്റെയൊക്കെ അടുത്തുള്ള ആ പ്രായമായ മനുഷ്യനെ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ ശക്തിപ്പെടുത്തി വചനത്താൽ. അതാണ് പ്രിയമുള്ളവരെ, അത് എളിയവന് അറിവ് പകരുന്നു. ആ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ കുഞ്ഞിന് അറിവ് പകരുന്നു. അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. ഹല്ലേലൂയ. മാത്രമല്ല പ്രിയമുള്ളവരെ, ദൈവവചനം ആത്മീയ ആഹാരമാകുന്നു എന്ന് വിശുദ്ധ മത്തായി 4:4 ഈശോ പറഞ്ഞാണ്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ കൂടി വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നു. ഭക്ഷണത്തിന് വേണ്ടി എല്ലാം ഓടി നടക്കണമെന്നും ഭക്ഷണത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതെന്നും അല്ല പഠിപ്പിക്കേണ്ടത്. നമ്മളെയൊക്കെ കുഞ്ഞുനാളിൽ കാരണന്മാർ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കണേ, ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ഈ പ്രത്യാശ ഭവനിൽ പണ്ടൊരു സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞൊരു മകനുണ്ടായിരുന്നു. അപ്പൊ അവനോട് അവൻ പറഞ്ഞു, ഒരു ബിരിയാണി തിന്നിട്ട് കുറെ ദിവസമായല്ലോ എന്ന് പറഞ്ഞു.
അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന ചേട്ടൻ പറഞ്ഞു, നീ പോയി പ്രാർത്ഥിക്കടാ എന്ന് കളിയാക്കി പറഞ്ഞു. നീ പോയി പ്രാർത്ഥിക്ക്. അവനിത്തിരി അറിവ് കുറവുള്ളവനും ബുദ്ധിമാന്ദ്യമുള്ളയാളും ഇത്തിരി മാനസിക പ്രശ്നമൊക്കെ ഉള്ള ആയതുകൊണ്ട് അവൻ നേരെ ഈ പള്ളിയിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചു. അന്ന് ഇത്രയും ബന്ധൗസില്ല മക്കൾക്ക്, മക്കളൊക്കെ കുറേ ഫ്രീ ആയിട്ട് നടക്കും. ഒരു ഓലഷെഡാണ് അന്നത്തെ പള്ളി. ആ പള്ളിയിൽ വന്നിരുന്ന് അവൻ പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിക്കണേ? ബിരിയാണി തരണേ, ബിരിയാണി തരണേ, ബിരിയാണി തരണേ. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ ഇവൻ വിളമ്പി വന്ന ചേട്ടനോട് പറഞ്ഞത്, ബിരിയാണിയല്ലേ, ബിരിയാണി എന്നിട്ട് കുറേ നാളായല്ലോ എന്ന് പറഞ്ഞത്. അപ്പോൾ അവനോട് ചേട്ടൻ പറഞ്ഞു, കാരണം ഞങ്ങൾ ഇവിടെ എന്താവശ്യമുണ്ടെങ്കിലും ആ ആവശ്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതി നമസ്കാരമേശയോടെ കൊണ്ടുവന്ന് വച്ചിട്ട് ഏവൻഗേലിയോൻ്റെ തൊട്ട് താഴെ വെക്കും. നമസ്കാരമേശയുടെ അവിടെ ഇരിക്കുന്ന സുവിശേഷ പുസ്തകത്തിൻ്റെ തൊട്ട് താഴെ വയ്ക്കും, പ്രാർത്ഥിക്കും. അത് ഈ ശുശ്രൂഷകൻ അറിയാവുന്നതുകൊണ്ടാണ് ശുശ്രൂഷകൻ പറഞ്ഞ് നീ പോയി പ്രാർത്ഥിക്കാൻ. അവൻ ബിരിയാണി വേണം, ബിരിയാണി വേണം ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചെന്നറിയാമോ? അന്ന് 5 മണിയായപ്പോൾ ഒരാൾ ബിരിയാണി കൊണ്ട് തന്നു. ആരും പറഞ്ഞിട്ടോ ചോദിച്ചിട്ടോ അല്ല. അപ്പോൾ അടുക്കളയിലുള്ളവർ പറഞ്ഞു, നിന്റെ പ്രാർത്ഥന ഫലിച്ചല്ലോടാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അന്ന് തുടങ്ങി പ്രത്യാശ പോലൊരു സംസാരമായി, എന്താവശ്യമുണ്ടെങ്കിലും ദൈവത്തോട് പറഞ്ഞ ദൈവം അപ്പം തന്നെ കൊണ്ടുവരും ഭക്ഷണ പദാർത്ഥങ്ങൾ. പക്ഷെ ഞാൻ പറയുന്നു, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞത് ഞാൻ ഏറ്റുപറയുന്നു, ഇവിടുത്തെ ശുശ്രൂഷകരോടൊക്കെ ഞാൻ സ്ഥിരം പറയാറുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല വിശപ്പടക്കുന്നത്, ദൈവത്തിൻ്റെ വായിൽ വരുന്ന വചനം കൊണ്ടും സകല വചനം കൊണ്ടും വിശപ്പടക്കുന്നു, ജീവിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ശുശ്രൂഷകരോട് പറയാറുണ്ട്, നിങ്ങൾ സമയം കണ്ടെത്തി ധ്യാനം കൂടാനും, നിങ്ങൾ സമയം കണ്ടെത്തി വചനം വായിക്കാനും, നിങ്ങൾ സമയം കണ്ടെത്തി വചനം പഠിക്കാനൊക്കെ തയ്യാറാകണം. അപ്പോൾ ജീവിതത്തിൻ്റെ ചില പ്രശ്നങ്ങളിൽ, ചില വിശപ്പിൻ്റെ ഘട്ടങ്ങളിൽ, ആഹാരത്തിന് വേണ്ടി മാത്രമല്ല വിശപ്പ്. ഇന്നത്തെ ഏറ്റവും വലിയ വിശപ്പ് സ്നേഹം കിട്ടാത്തതിൻ്റെ അല്ലേ? ഇന്നത്തെ ഏറ്റവും വലിയ വിശപ്പ് സമാധാനം കിട്ടാത്തതിൻ്റെ അല്ലേ? ഇന്നത്തെ ഏറ്റവും വലിയ വിശപ്പെന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ ആശ്വാസം കൊള്ളാൻ ഈ വചനം കൊണ്ട് സാധിക്കും. അപ്പം കൊണ്ട് മാത്രമല്ല വിശപ്പടക്കുന്നത്. അപ്പം ധാരാളമുള്ള ആളുകൾ സമാധാനമില്ലാതെ നിലവിളിക്കുന്നുണ്ട്. അപ്പം ധാരാളമുള്ള ആളുകൾ ഇതാ ഒരു എന്താ പറയുക, ദാരിദ്ര്യത്തിലകപ്പെട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ലാതെ ദാരിദ്ര്യത്തിലകപ്പെട്ടിട്ട് സമ്പത്ത് ധാരാളമുള്ള ആളുകൾ അനാഥ മന്ദിരങ്ങളെന്ന് വിളിക്കുന്ന ഇന്നത്തെ പുതിയ ഓമനപ്പേരിൽ വിളിക്കുന്ന ഓൾഡ് ഏജ് ഹോമുകളിൽ ലക്ഷങ്ങൾ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് കോടികൾ ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുത്തിട്ട് ജീവിക്കുന്നുണ്ട്. പക്ഷേ ഏകാന്തത, ശൂന്യത, അനാഥത്വം. ഇവിടെ മാനസിക രോഗികളായിട്ടുള്ള മക്കൾ താമസിക്കുന്നിടത്ത് പോലും അതും ആരോരുമില്ലാതെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട മക്കൾ താമസിക്കുന്നിടത്തും അവർക്ക് ഒരോർമ്മ വന്നു കഴിയുമ്പോൾ ഇവിടെ ഭക്ഷണം കൊണ്ടുവരുന്നവരെയോ അല്ലെങ്കിൽ ഇവിടെ കാണാൻ വരുന്ന ആളുകളെയൊക്കെ ഈ മക്കളെ കാണണം, അവരോട് ഇടപെടണമെന്നൊക്കെ പറഞ്ഞ് ഭക്ഷണം വിളമ്പണൊക്കെ സമയത്ത് വരുമ്പോൾ ഇവരോട് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ അവർ മിണ്ടാതിരിക്കുന്നതും തലകുമ്പിട്ടിരിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവനെ അനാഥനായി എണ്ണി എന്നുള്ളൊരു ചിന്തയാണ് അവൻ്റെ ഉള്ളിൽ. അപ്പം ഞങ്ങളെ പള്ളിയിൽ വെച്ച് തന്നെ പറയും, അവിടെ ചെന്നിട്ട് അവരുടെ മുമ്പിൽ വെച്ച് അവരുടെ വിശേഷങ്ങളൊന്നും ചോദിക്കുകയോ അവരെക്കുറിച്ച് സംസാരിക്കുകയോ അവരുടെ ഭക്ഷണ രീതിയെക്കുറിച്ച് കുശലം ഒതുക്കത്തിൽ സംസാരിക്കൊന്നും ശുശ്രൂഷകരോട് ചോദിക്കാനൊന്നും പാടില്ല. അത് അവരെ ഒരുപാട് മാനസികമായിട്ട് താഴ്ത്തിക്കളയും. പ്രിയമുള്ളവരെ, ഒന്നുമില്ലാത്ത മനുഷ്യൻ്റെ മാനസികാവസ്ഥ താൻ അനാഥനാന്നുള്ള രീതിയിൽ താഴ്ത്തിക്കളയുന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ടായിട്ടും അനാഥത്വം പേറുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരുടെ ജീവിതത്തെ അവർക്ക് മിഷ്ടാന്ന ഭോജനം, ഇപ്പോൾ ആളുകൾ പറയുന്നത് അങ്ങനെയാണ്. അവിടെ ഒരു സ്ഥാപനമുണ്ട്, അപ്പുറത്തൊരു സ്ഥാപനമുണ്ട്, 70,000 രൂപയാണ് മാസം ചോദിക്കുന്നത്, 1 ലക്ഷമാണ് മാസം ചോദിക്കുന്നത്. സ്വന്തം ഡ്രൈവറെ വരെ വെച്ച് തരും. വെൽ സെറ്റപ്പിലാണ് കാര്യങ്ങൾ. വിദേശ മലയാളികളുടെ മാതാപിതാക്കന്മാരൊക്കെ സ്വയം ചെന്ന് ചേരുന്നവരുണ്ട്, മക്കൾ കൊണ്ടുവന്നാക്കുന്നവരുണ്ട്. എന്താണ് അടിപൊളി, എന്താണ് അടിപൊളി? സകല എണ്ണത്തിന് പ്രാക്ക്, സകല എണ്ണത്തിന് തെറി പറയൽ, ഇതാണ് അടിപൊളി. എന്നാൽ പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ കൂടി വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തെ നാം ആയിരിക്കുന്ന അനുഭവത്തിൽ, ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ ഒരനാഥ മന്ദിരത്തിലും പോകാതെ ജീവിക്കാനായിട്ട് കഴിയും. അല്ല, ലോകത്തിൻ്റെ അടിപൊളിയോ ലോകത്തിൻ്റെ ലക്ഷറി ഭക്ഷണങ്ങളൊന്നുമല്ല പ്രധാനപ്പെട്ടത്. രണ്ടോ മൂന്നോ നേരം കഴിച്ചു കഴിയുമ്പോൾ ആർക്ക് വേണം? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആത്മീയ വളർച്ച വരുത്തുന്നു എന്നാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ, സഹോദരരെ, എനിക്ക് നിങ്ങളോട് ആത്മീയ മനുഷ്യരോടെന്നതുപോലെ സംസാരിക്കാൻ സാധിച്ചില്ല എന്നാ പറയുന്നത്. ജഡീക മനുഷ്യരോടെന്നതുപോലെയും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ പൈതങ്ങളോടെന്ന പോലെയുമാണ് നിങ്ങളോട് ഞാൻ സംസാരിച്ചത്.
ഒന്നാമത്തെ വാക്യം, എനിക്ക് നിങ്ങളോട് ഹല്ലേലൂയ ആത്മീയ മനുഷ്യരോട് സംസാരിക്കാൻ കഴിയുന്നത് പോലെ കഴിഞ്ഞില്ല. എങ്ങനെയാണ്? ജഡിക മനുഷ്യരോട് എന്നതുപോലെയും ക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവിൻ്റെ കാര്യത്തിൽ പൈതങ്ങളോടെന്ന പോലെയുമാണ് നിങ്ങളോട് ഞാൻ സംസാരിച്ചത്. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഗുരുവായ ഭക്ഷണം കഴിക്കാൻ ശക്തരല്ലായിരുന്നതിനാൽ നിങ്ങൾക്ക് ഞാൻ പാൽ തന്നു, ഇപ്പോൾ നിങ്ങൾ ആ അവസ്ഥയിലാണ്. ഹല്ലേലൂയ. ഗുരുവായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഉപദേശകന്റെ ഭക്ഷണം, പഠിപ്പിക്കുന്നവന്റെ ഭക്ഷണം, പഠിപ്പിക്കുന്നവന്റെ വചനം, യേശു ക്രിസ്തുവിന്റെ വചനം. ആ വചനത്തിൽ നിനക്ക് ആത്മീയ വളർച്ച വരാൻ നീ ആഗ്രഹിക്കാഞ്ഞതുകൊണ്ട്, ആത്മീയ വളർച്ച നിനക്കില്ലാത്തത് കൊണ്ട് നിന്നോട് കുഞ്ഞുങ്ങളോട് ഇടപെടുന്നത് പോലെ ഇടപെടേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഈ കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒത്തിരി ധ്യാന കേന്ദ്രങ്ങളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഈ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണ പോലെ ഈ അനുഗ്രഹം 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 വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ന് നീ ഇതിൻ്റെ മുകളിൽ പറക്കും, എന്ന് നീ ഈ അനുഗ്രഹത്തിൻ്റെ മുകളിലാണ് പരിശുദ്ധ തൃത്വം. തൻ്റെ ഏകജാതനായ മകനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച ദൈവം ബാക്കിയുള്ളതെല്ലാം തരാതിരിക്കുമോ? ആദ്യം നിങ്ങൾ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തരും. ഈ ദൈവത്തിൻ്റെ വചനങ്ങളൊക്കെ എന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും? എൻ്റെ പ്രിയമുള്ളവരെ, ആത്മീയ വളർച്ച വരുത്തുന്ന വചനം. ആത്മീയമായി വളരാൻ വചനം പഠിക്കുക, ആത്മീയമായി വളരാൻ വചനം പ്രസംഗിക്കുക. പത്രോസിന്റെ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ 2-3 തിരുവചനങ്ങൾ, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. വചനത്തെ ആഗ്രഹിക്കാൻ, എന്തിനു വേണ്ടി? രക്ഷയ്ക്കായി വളരുവാൻ. എഫേസ്യർ 4:12-15. എന്തിനു വേണ്ടിയാണ് ഈ പാൽ ആഗ്രഹിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഈ വചനമാകുന്ന മായമില്ലാത്ത പാൽ ആഗ്രഹിക്കേണ്ടത്? ഇത് വിശുദ്ധരെ പരിപൂർണരാക്കുന്നതിനും ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിന്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ്.
വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാകുകയും ചെയ്യുന്നത് വരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. നാം ഇനിമേൽ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും വളരേണ്ടിയിരിക്കുന്നു. ഹാലേലുയ്യ, ഹാലേലുയ്യ. പ്രിയമുള്ളവരെ, ഈ പാൽ ആഗ്രഹിക്കേണ്ടതിന് എന്തിനു വേണ്ടിയാണ് ഈ പാൽ ആഗ്രഹിക്കേണ്ടത്? വിശുദ്ധരെ പരിപൂർണതയിലേക്ക് നയിക്കുന്ന ശുശ്രൂഷയുടെ ജോലി ചെയ്യുന്നതിനും ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തി. എന്താ ക്രിസ്തുവിൻ്റെ ശരീരം? പരിശുദ്ധ സഭയെ പടുത്തുയർത്തുവാൻ, പരിശുദ്ധ സഭയെ പണിയുവാൻ. വചനം പ്രഘോഷിച്ച് ജനങ്ങൾക്ക് മാനസാന്തരം വരുന്നില്ല എങ്കിൽ സഭ സഭയാന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് കാര്യമില്ല. സഭയെ പണിയണം, സഭ ഉയർത്തപ്പെടണം. ക്രിസ്തുവിൻ്റെ ശരീരത്തെ പണിതുയർത്തുന്നതിനും വേണ്ടിയാണ് വിശ്വാസത്തിൻ്റെ ഐക്യത്തിലും ദൈവപുത്രനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിലും എല്ലാവരും എത്തിച്ചേരുകയും ക്രിസ്തുവിൻ്റെ പരിപൂർണതയുടെ അളവനുസരിച്ച് പക്വതയാർന്ന മനുഷ്യരാവുകയും ചെയ്യുന്നത് വരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ മനുഷ്യരെല്ലാവരും ദൈവിക പക്വതയിലേക്ക് എത്തുന്നത് വരെ, ദൈവിക സ്വഭാവത്തിൽ പങ്കുചേരുന്നത് വരെ ഇത് തുടരേണ്ടിയിരിക്കുന്നു. വചനം വായിക്കുകയും വചനം പഠിക്കുകയും എല്ലാം ആവശ്യമായി മാറുന്നു കർത്താവ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നാം ഇനിമേൽ ശ്രദ്ധിക്കുക, തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ ആദമിനെ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്തി, ഹവ്വായെ തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്തി മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിൽ ആടിയുലയുകയും തൂത്തെറിയപ്പെടുകയും ചെയ്യുന്ന ശിശുക്കളാകരുത്. പ്രത്യുത സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. ശിരസായ ക്രിസ്തുവിലേക്ക് നാം പരിശുദ്ധ സഭ വളരേണ്ടിയിരിക്കുന്നു. നാം ഓരോരുത്തരും സഭയെ വളർത്തേണ്ടിയിരിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വചനത്തിൻ്റെ മുമ്പിൽ ഒരു കാരണവശാലും നമ്മൾ പുറകോട്ട് പോകരുത്. വചനത്തിൻ്റെ മുമ്പിൽ മുന്നോട്ട് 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 പോകാനുള്ള ആഗ്രഹമുണ്ടായിരിക്കണം. വീണ്ടും വീണ്ടും പറയുകയാണ്, വചനം വായിക്കണം. ദൈവവചനം വായിച്ച് ദൈവവചനമനുസരിച്ച് ജീവിക്കണമെന്നുള്ള ആ സ്നേഹത്തിൻ്റെ പ്രതിജ്ഞ എടുക്കണം. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ പ്രതിജ്ഞ. വചനം, ദൈവവചനം. ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 14, 15 വാക്യങ്ങൾ വായിക്കുമ്പോൾ, എൻ്റെ 4 തുടങ്ങിയ വാക്യങ്ങൾ വായിക്കാം, എന്നാലും 14, 15 വാക്യങ്ങൾ വ്യക്തമായി പറയുന്നു ദൈവവചനം വിത്താണെന്ന്. ദൈവവചനം വിത്താകുന്നു. എങ്ങനെയാ? വിത്ത് ദൈവവചനമാണ്, അങ്ങനെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ വചനം വായിച്ചോളണം. നാലാം വാക്യം തുടങ്ങി വായിക്കണം. വിതക്കാരൻ്റെ ഉപമ പറയുന്ന ഭാഗത്താണത്. 8-ാം അധ്യായം വിശുദ്ധ ലൂക്കോസ് 8:14 വചനമാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. വിത്ത് ദൈവവചനമാണ്, 11-ാമത്തെ വാക്യം, 12-ാമത്തെ വാക്യം. എന്നിട്ടോ, ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 12 മുതൽ 15 വരെ വാക്യങ്ങൾ നമ്മൾ വായിച്ചത് എന്താ? തെറ്റിൻ്റെ വഞ്ചനയിൽപ്പെടുത്താൻ മനുഷ്യർ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശങ്ങളുടെ കാറ്റിലാടിയുലയുകയും. ഇതാണ്. ചിലർ വചനം ശ്രവിച്ചുവെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്. അതുകൊണ്ടാണ് പലരും, മിക്കവാറും ആളുകൾ എത്രയോ ധ്യാനം കൂടിയിട്ടും ആത്മീയ വളർച്ച പ്രാപിക്കാത്തത്. ആത്മീയ വളർച്ച പ്രാപിക്കുന്നില്ല. ഒരു മനുഷ്യൻ മദ്യപാനം നിർത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേറൊരു കൂട്ടത്തിൽ വെച്ച് മദ്യം കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, മദ്യം കഴിക്കുന്നില്ല, മദ്യപാനം നിർത്തി, ഇന്നാൾ വരെയും നന്നായി കുടിച്ചിരുന്നതാണ്, ഇനിയിപ്പോൾ വേണ്ട. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം ധ്യാനം കൂടിയ കാര്യം പറഞ്ഞില്ല. പിള്ളേരൊക്കെ ചെറുതങ്ങളല്ലേ, ഇനി വെള്ളമടിച്ചൊക്കെ നടന്നാൽ പിള്ളേരുടെ ഭാവി പോകും, അതുകൊണ്ട് പിള്ളേരെ കരുതി ഇനി മദ്യം കഴിക്കൽ നിർത്തി എന്ന് പറഞ്ഞു. നാളുകൾ കുറച്ച് മുന്നോട്ട് പോയി. ഒരു 10-12 വർഷം കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം വലുതായി. പിള്ളേരൊക്കെ വെള്ളം തോർന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും മദ്യപാനം തുടങ്ങി.
എന്നാൽ വേറൊരാളോട് ചോദിച്ചു, മദ്യം കഴിക്കുന്നില്ലേ? അയാൾ പറഞ്ഞു, ഇല്ല, മദ്യം കഴിക്കുന്നില്ല. കാരണം മദ്യം കഴിക്കുന്നത് എൻ്റെ കർത്താവിന് ഇഷ്ടമല്ല. മദ്യപാനി ദൈവരാജ്യം അവകാശമാക്കുകയില്ലെന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുപോലെ തന്നെ ഒത്തിരി വചനങ്ങൾ വേദപുസ്തകത്തിലുണ്ട് മദ്യപാനത്തിനെതിരെ. മദ്യം കഴിക്കാൻ പാടില്ല, വീഞ്ഞു കുടിച്ച് മത്തരാകരുതെന്നൊക്കെ വചനമുണ്ടെന്ന് പറഞ്ഞ് ഈ ചോദിച്ചയാളോട് ഈ മനുഷ്യൻ ഒത്തിരി വചനം വെച്ച് സംസാരിച്ചു. പ്രിയമുള്ളവരെ, ആ വചനം വെച്ച് സംസാരിച്ച മനുഷ്യൻ ഇപ്പോൾ സുവിശേഷകനായി വലിയ ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുകയാണ്. പിള്ളേർ വെള്ളം തോർന്നിട്ടില്ല, മദ്യം കാവാനും ശരി. രണ്ടുപേരും ധ്യാനത്തിൽ പോയിട്ടാണ് പങ്കെടുത്തത്, രണ്ടുപേരും ദൈവവചനമാണ് കേട്ടത്. പക്ഷെ ഒരാൾ മനുഷ്യന്റെ കൗശലപൂർവ്വം നൽകുന്ന വക്രതയാർന്ന ഉപദേശത്തിന്റെ പിന്നിൽപ്പെട്ടു. കാരണം മക്കളെല്ലാം വളർന്നപ്പോൾ വീണ്ടും അടുത്ത സ്നേഹവിരുന്നിൽ, അടുത്ത ഒരു കുടുംബ സദസ്സിൽ മദ്യം വിളമ്പിയപ്പോൾ ഒരെണ്ണം കുടിക്കുന്നില്ല എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. നിനക്കിനി എന്നെ നോക്കാനാ, പിള്ളേരൊക്കെ അറിയായില്ലേ, ഒരു അല്പമൊക്കെ മദ്യം കഴിച്ചെന്നോർത്ത് ജീവിതത്തിലൊരു സന്തോഷം വേണ്ടേ? ആ ആടിയുലയുന്ന കാറ്റിൽ ആ മനുഷ്യൻ പെട്ടുപോയി. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ചിലർ വചനം കേട്ടു എങ്കിലും അവൻ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി പിശാച് വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്.